അത് കൈവിടല്ലേ, കയറാതെ കൈവിടരുത്, പറഞ്ഞിട്ടേ വിടാവൂ.
ഇത് അവര് അത് വിടാൻ സാധ്യതയുണ്ട്.
കൈ കയറി കയറി വിടല്ലേ, അത് നിങ്ങൾ നിങ്ങൾ കൈ കയറി തന്നെ പിടിച്ചാൽ മതി.
ഇതിൽ നിന്ന് വിട്ടോ, ഇത് വിട്ടോ, നെറ്റ് വിട്ടോ.
ഞങ്ങൾ ആളിറങ്ങി വരുന്നുണ്ട്.
കയറി കയറുന്ന കിട്ടും.
കയറേന്ന് വിടരുത്.
അത് അവർ അത് കയറാൻ ശ്രമിക്കുകയാണ്.
വെള്ളം നിങ്ങൾ
നമസ്കാരം. പത്തനംതിട്ടയിൽ കിണറ്റിൽ വീണ വയോധികയെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. പത്തനംതിട്ട അടൂർ മാമൂട്ടിലാണ് സംഭവം. എൺപത്തിയേഴുകാരിയാണ് കിണറ്റിൽ വീണത്. പുലർച്ചെ ആൾമറയില്ലാത്ത കിണറ്റിലേക്ക് ശാന്ത എന്ന വയോധിക വീഴുകയായിരുന്നു. മുപ്പതടി താഴ്ചയുള്ള കിണറ്റിലേക്കാണ് വീണത്. പതിനഞ്ചടി വെള്ളമുണ്ടായിരുന്ന കിണറ്റിന്റെ മോട്ടറിന്റെ പൈപ്പിൽ പിടിച്ച് ശാന്ത കിടക്കുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തി നാലു മണിക്കൂറോളം കിണറ്റിൽ അകപ്പെട്ട വയോധികയെ വളരെ സാഹസികമായി രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
അത് കൈവിടല്ലേ, കയറാതെ കൈവിടരുത്, പറഞ്ഞിട്ടേ വിടാവൂ.
ഇത് അവര് അത് വിടാൻ സാധ്യതയുണ്ട്.
കൈ കയറി കയറി വിടല്ലേ, അത് നിങ്ങൾ നിങ്ങൾ കൈ കയറി തന്നെ പിടിച്ചാൽ മതി.
ഇതിൽ നിന്ന് വിട്ടോ, ഇത് വിട്ടോ, നെറ്റ് വിട്ടോ.
ഞങ്ങൾ ആളിറങ്ങി വരുന്നുണ്ട്.
കയറി കയറുന്ന കിട്ടും.
കയറേന്ന് വിടരുത്.
അത് അവർ അത് കയറാൻ ശ്രമിക്കുകയാണ്.
വെള്ളം നിങ്ങൾ പറയുന്ന കേൾക്കുന്നത്. അദ്ദേഹത്തെ കൈ
അല്ല, കുഴപ്പമില്ല, അവരെത്തി അവരെത്തി.
അവരതിൽ കയറാൻ ശ്രമിക്കുകയാണ്. നിക്ക് നിക്ക് നിക്ക്.
സാറേ താഴോട്ട് പോകും.
ആ
എന്റെ ബോളെ ഒന്ന് ടൈറ്റാക്കണേ.
ആ ടൈറ്റ് ആ ടൈറ്റ് പിടിച്ചോളൂ.
അവര് അണ്ണാ അത് അണ്ണാ അത് അങ്ങോട്ട് കൊണ്ടോ, അത്
ഒന്ന് പൊടിക്ക് ലൂസാക്ക്, പൊടിക്ക് ലൂസാക്ക്.
ഓടിക്ക് ലൂസാക്ക്.
ലൂസാക്ക്. അജയ് സാറേ
മഞ്ഞ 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 കയറി വിട്ട് കൊടുക്കും.
ആ നമ്മളെ പൊക്കിക്കോ സാറേ.
നെറ്റ് നെറ്റ് വെക്ക്,
net net
net Net net net.
net വെക്ക്. അതിലേ അവിടെ നമ്മുടെ സൈഡ് വെക്ക്.
ആ
സാറേ ഒരു പോലെ ഒരു പോലെ നോക്ക് സാറേ.
കൈ കൈയിട്, കമച്ച കൈയിട്.
ആ മച്ചാ ആ കൈ വിട്.
ആ കൈ വിട്. ആ ഓക്കെ,
ഓക്കെ.
കുഴപ്പമില്ല, നോക്കട്ടെ.
ആ നീ കയറിയോ?
ഒരാളെ തെരഞ്ഞിരിക്കുവാന്നേ.
ഇല്ല, കുഴപ്പമില്ല, പോകത്തില്ല.
സാധനം താത്ത് വിട്ടു.
സാറേ അജയൻ സാറിന്റെ സൈഡ് നോക്ക് സാറേ, അജയൻ സാറിന്റെ സൈഡ് നോക്കിയിട്.
കമ്പണ്ടേ പിടിച്ചോ പിടിച്ചെടുത്തോ, പിടിച്ചെടുത്തോ.
ഓക്കെ, കാല് നോക്കി.
കമ്പണ്ടേ പിടിച്ചോ പിടിച്ചെടുത്തോ, പിടിച്ചേരിക്കോ പിടിച്ചേരിക്കോ.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.